പേരാവൂർ സെൻ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ 1992-93 എസ്.എസ്.എൽ.സി ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ വാർഷികമാണ് പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. സെബാസ്റ്റ്യൻ്റെ അധ്യക്ഷതയിൽ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷവും സംതൃപ്തിയുള്ള ഒരു നിമിഷമാണിത്. ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ, "When the heart is full, words are few." എന്താ പറയേണ്ടതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നില്ല. അത്രമാത്രം വികാര നിർഭരമായ രംഗം എന്ന് വേണമെങ്കിൽ പറയാം. 1993 കാലഘട്ടം, അന്ന് സ്കൂളിലുണ്ടായിരുന്ന, ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, അന്നുണ്ടായിരുന്ന ചില കുട്ടികൾ, അവരിന്നി നമ്മുടെ കൂടെ ഇല്ല. ആ അധ്യാപകരെയും അതുപോലെ അന്ന് നമ്മൾ വേർപിരിഞ്ഞു പോയ കുട്ടികളെയും ഒക്കെ ഈ അവസരത്തിൽ സ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഓർക്കുമ്പോൾ, ഈ സംഗമത്തിന് വരുമ്പോൾ, എന്നെ ക്ഷണിക്കാൻ വരുമ്പോ ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലങ്ങനെ തങ്ങി നിൽക്കുക. ഞാൻ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നിന്നും ഹെഡ് മാസ്റ്ററായിട്ട് എടൂർ ഹൈസ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ സ്കൂളിന്റെ അന്നത്തെ അന്തരീക്ഷം ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്കെല്ലാം അറിയാം. ഒരു പരിധിവരെ പറഞ്ഞാൽ കലാപ കലുഷിതമായ അന്തരീക്ഷമുണ്ടായിരുന്നു ഒരു കാലഘട്ടം, ഞാൻ ഓർക്കുകയാണ്. ആ അവസരങ്ങളൊക്കെ അവസരോചിതമായി.
ചടങ്ങിൽ സംസ്ഥാന ലെവൽ ഓട്ടംതുള്ളലിൽ മെഡൽ നേടിയ ജോയ്സ് ജോസ്, നാഷണൽ ലെവൽ ആർച്ചറിയിൽ മെഡൽ നേടിയ അളകനന്ദ, നാഷണൽ ലെവൽ ഇംഗ്ലീഷ് സ്കിറ്റിൽ മെഡൽ നേട്ടം കൈവരിച്ച ശിവദ എന്നിവരെ ആദരിച്ചു. പി ടി ജോണി, മാളവിക മനീഷ്, രാജേഷ്, വിജയകുമാർ, സുരേഷ്, പവിത്രൻ, ദിലീപ്, ലത, ഷീബ തുടങ്ങിയവർ സംസാരിച്ചു. അതോടൊപ്പം തന്നെ മുൻ പ്രധാനാധ്യാപകൻ ജോർജ് മാത്യു സാറെ മനീഷും നാരായണൻ മാസ്റ്ററെ ജെയ്സണും പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. HIVISION news, പേരാവൂർ.